Jagan movies വേൾഡിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളോട് പറയുന്നത് Two lights relumino എന്നൊരു കൊറിയൻ ഷോർട്ട് ഫിലിമിനെ കുറിച്ചാണ്. കാഴ്ചയില്ലാത്ത രണ്ടുപേരുടെ പ്രണയം എങ്ങനെയായിരിക്കും എന്നതാണ് ഈ ഷോർട്ട് ഫിലിമിലൂടെ പറയുന്നത്. ഇതത്ര ഭീകരമായ ലവ് സ്റ്റോറി ഒന്നുമല്ല, എങ്കിലും ഒരു കണ്ണ് കാണാത്തവർ എങ്ങനെയാണ് പ്രേമിക്കണേന്ന് വളരെ മനോഹരമായി ഇതിൽ പറഞ്ഞിട്ടുണ്ട്. ഒരു ഷോർട്ട് ഫിലിം ആയതുകൊണ്ട് തന്നെ ഞാൻ കൂടുതലായിട്ടൊന്നും ഇനി പറയുന്നില്ല. നേരെ സിനിമയിലേക്ക് പോവാണ്. അതിനു മുന്നേ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് ചെയ്തേക്കണേ. എന്നാൽ പിന്നെ മൂവിലോട്ട് പോവാം. സിനിമയുടെ തുടക്കത്തിൽ നമ്മുടെ ഹീറോ സിയോനെ കാണിക്കുവാട്ടോ. അവനൊരു ഫോട്ടോഗ്രാഫിയുടെ കോഴ്സ് പഠിക്കാനായി അവിടേക്ക് വന്നതാ. അപ്പം അതിന്റെ അടുത്തായി നമ്മുടെ ഹീറോയിൻ സുയാങ് നിൽക്കുന്നുണ്ട് കേട്ടോ. അവളാണെങ്കിൽ ഒരു കണ്ണാടിയുടെ തൊട്ടടുത്ത് പോയി അവളുടെ സൗന്ദര്യം ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുക. ശേഷം അവൻ അവിടെ നിന്ന് നടന്നു പോവാ. അപ്പോ ആ നടന്നു പോകുന്ന ശബ്ദം കേട്ടിട്ട് സിയോ, അതെ ഈ അസംബ്ലി ഹാൾ എവിടെയാണെന്നറിയോ എന്ന് ചോദിക്കും. അവളപ്പോ എന്റെ കൂടെ പോന്നോളൂന്ന് പറയും. സിയോ അപ്പോ അവൾ നടക്കുന്നതിന്റെ ശബ്ദം ശ്രദ്ധിച്ച് അവളുടെ പുറകെ പോവാ. പിന്നെ ആ നടത്തം മുകളിലേക്ക് സ്റ്റെപ്പ് കയറുന്നതിലേക്കാവും. അപ്പൊ സിയോ ആ സ്റ്റെപ്പിന്റെ പൊക്കമൊക്കെ ഒന്നറിയാൻ അതിലെ ഒന്ന് തട്ടി നോക്കാ. എന്നിട്ട് പതിയെ കയറാൻ തുടങ്ങും. ഇത് ശ്രദ്ധിക്കുന്ന സിയാങ് നിങ്ങൾക്ക് കണ്ണ് കാണില്ലേ എന്ന് ചോദിക്കും. പെട്ടെന്ന് ആ ചോദ്യം കേൾക്കുമ്പോൾ അവൻ എന്തോ പോലെ തോന്നും. എന്നാൽ അവൻ ഇല്ലെന്ന് മറുപടി കൊടുക്കും. അപ്പോൾ അവൾ, എന്നാ എന്റെ കൈ പിടിച്ചോ? വേണ്ട, എനിക്ക് കുറച്ചൊക്കെ കാണാൻ പറ്റും, അത് വെച്ച് ഞാൻ അഡ്ജസ്റ്റ് ചെയ്തോളാം. അപ്പോൾ അവൾ, നിങ്ങളീ കാര്യത്തിൽ പുതിയ ആളാണല്ലേ എന്ന് പറഞ്ഞവൾ അവന്റെ കൈ സ്റ്റെപ്പിന്റെ കൈവിരിയിൽ പിടിപ്പിക്കുക. എന്നിട്ട് കയറി വരാൻ പറയും. അങ്ങനെ കയറി വന്നു കഴിയുമ്പോൾ സുയാങ് പറയും, ദേ ഇതാണ് അസംബ്ലി ഹാൾ, വാ നമുക്ക് അകത്തേക്ക് കയറാന്ന്. ആ പറഞ്ഞത് അവനത്ര ഇഷ്ടാവൂല. കണ്ണ് കാണാൻ പറ്റിയില്ലെങ്കിലും തനിക്കാരുടെ സഹായമില്ലാതെ ജീവിക്കാൻ പറ്റും എന്നൊരു മൈൻഡ് അവന്. അതുകൊണ്ടവൻ വേണ്ട, ഞാൻ തന്നെ പൊക്കോളാന്ന് പറയും. അപ്പോൾ അവൾ, എന്റെ പേര് സുയാങ്, ഞാനും ഇവിടെ ഫോട്ടോഗ്രാഫി കോഴ്സ് പഠിക്കുന്നുണ്ട്, എനിക്കും ശരിക്കും കണ്ണ് കാണാൻ പറ്റില്ല. ഇത് കേൾക്കുമ്പോൾ അവൻ എന്തോ പോലെയാവും. അപ്പോൾ അവനൊന്ന് മൂളി വേഗം അവിടുന്ന് പോവാൻ നോക്കാ. അപ്പോൾ അവളവൻ തത്തി മറിച്ച് കിടന്നുണ്ട്. അവിടുന്ന് സീൻ കട്ടായാൽ പിന്നെ കാണിക്കുന്നത് അസംബ്ലി ഹാളിൽ എല്ലാവരും കൂടി ഇരിക്കുന്നതാ. ഈ കണ്ണ് കാണാൻ പറ്റാത്തവരുടെ കോഴ്സ് ആയതുകൊണ്ട് എല്ലാ ഏജ് ഗ്രൂപ്പിൽപ്പെട്ട ആളുകളും അവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഓരോ സാറ് പറയും, ഇന്ന് നമ്മുടെ ഫോട്ടോഗ്രാഫി ക്ലാസ്സിലേക്ക് ഒരാൾ കൂടി ജോയിൻ ചെയ്തിട്ടുണ്ട്, നമുക്ക് അയാളെ പരിചയപ്പെടാമെന്ന്. അപ്പോൾ അവൻ എണീറ്റ് നമസ്കാരം, എന്റെ പേര് സിയോ എന്ന് പറയാ. ശേഷം അവിടെയുള്ള ഓരോരുത്തരും അവരവരുടെ പേര് പറഞ്ഞ് അവനെ പരിചയപ്പെടുത്താ. അപ്പോൾ ആ കൂട്ടത്തിലൊരാൾ, എന്റെ പേര് കാൻറ്റെ, എനിക്ക് 10 വർഷമായി കാഴ്ച നഷ്ടപ്പെട്ടിട്ട് എന്ന് പറയും. അപ്പം തന്നെ വേറൊരാൾ, എന്റെ പേര് ഹാനോ, ഞാൻ ഇപ്പം സംസാരിച്ച കാൻജോയുടെ ഹസ്ബൻഡാ, എന്റെ കാഴ്ച പൂർണ്ണമായും നഷ്ടപ്പെട്ടു, അതുകൊണ്ട് തന്നെ ഈ ലോകത്തിലെ ഏറ്റവും വലിയ ധൈര്യശാലി ഞാനാ, കാരണം എന്നെ ആർക്കും പേടിപ്പിക്കാൻ പറ്റില്ലല്ലോ. ഇത് കേൾക്കുമ്പോൾ അവിടെയുള്ള എല്ലാവരും ചിരിക്കും. അങ്ങനെ അവിടെയുള്ള എല്ലാവരും അവരെ പഠിപ്പിക്കുന്ന ടീച്ചർമാരും സാറുമാരും ഒക്കെ പരിചയപ്പെട്ട് അവസാനം നമ്മുടെ ഹീറോയിൻ സുയാങ്ങിലെത്താ.
എനിക്ക് 7 വയസ്സുള്ളപ്പോൾ ഒരു കണ്ണിന്റെ കാഴ്ച പൂർണ്ണമായി നഷ്ടപ്പെട്ടു. ഇപ്പോൾ ഒരു കണ്ണ് ചെറിയ രീതിയിൽ കാണാം. ഇതുകൊണ്ടായിരിക്കും നമ്മൾ കണ്ടപ്പോൾ അവൾ ആ കണ്ണാടിയുടെ തൊട്ടടുത്ത് പോയി നിന്നത്, എന്തെങ്കിലും ഒന്ന് കാണാനായിട്ട്. അത് കഴിഞ്ഞ് സിയോ പറയും, എനിക്ക് RP റെറ്റിനസ് എന്ന രോഗമായിരുന്നു. ആദ്യമൊക്കെ ശരിക്കും കാണാൻ പറ്റായിരുന്നു. പതിയെ പതിയെ ഇരുവശങ്ങളിലെയും കാഴ്ച കാണാതായി. ഇപ്പോ ചെറുതായി എന്തെങ്കിലുമൊക്കെ ഒന്ന് കാണാം. അങ്ങനെ എല്ലാവരുടെയും പരിചയപ്പെടലും സംസാരമൊക്കെ കഴിഞ്ഞ് അവർ പതിയെ ഫോട്ടോ എടുക്കാനായി പുറത്തേക്ക് ഇറങ്ങാട്ടോ. അപ്പോൾ അവരുടെ സാർ പറഞ്ഞു കൊടുക്കുന്നുണ്ട്, നിങ്ങൾക്ക് കാഴ്ചയില്ലാത്തതുകൊണ്ട് വസ്തുക്കൾ തൊട്ടറിഞ്ഞാണ് അതിന്റെ കുറവ് മറികടക്കേണ്ടത്. ഒരു വസ്തുവിന്റെ സൗന്ദര്യം മനസ്സിലാക്കാൻ കണ്ണിന്റെ ആവശ്യമില്ലെന്ന് നിങ്ങൾ തിരിച്ചറിയണം. അങ്ങനെ സാർ പറഞ്ഞതനുസരിച്ച് അവർ വസ്തുക്കളെ തൊട്ടും തലോടിയൊക്കെ മനസ്സിലാക്കി അതനുസരിച്ച് ഒരു ഫ്രെയിമൊക്കെ സെറ്റ് ചെയ്ത് ഫോട്ടോ എടുക്കുക. പിന്നെ പിന്നെ മിക്കവർക്കും ചെറിയ രീതിയിലുള്ള കാഴ്ചയുള്ളതുകൊണ്ട് ഇവരിപ്പോ രണ്ടു പേരടങ്ങുന്ന ഗ്രൂപ്പൊക്കെ ആയിട്ട് തിരിച്ചേക്കാട്ടോ. അപ്പം നമ്മുടെ സുയാങ്ങും സിയോയും ഒരു ഗ്രൂപ്പായിരിക്കും. അപ്പോൾ അവൾ ചോദിക്കുന്നുണ്ട്, നീ എന്തെങ്കിലും ജോലിക്ക് പോകുന്നുണ്ടാ? ഞാൻ ചെലവ് കാശിനായി പിയാനോ ഒക്കെ നന്നാക്കും. ഓ, അപ്പോൾ ഒരു പിയാനിസ്റ്റ് ആണല്ലേ? അപ്പോൾ അവൻ ചിരിച്ചുകൊണ്ട്, എല്ലാ കാർ മെക്കാനിക്കും നന്നായി ഡ്രൈവ് ചെയ്യണമെന്നില്ല. ചെറുപ്പത്തിൽ കാഴ്ചയുള്ളപ്പോഴൊക്കെ നന്നായി വായിക്കായിരുന്നു, ഇപ്പം ഇല്ല. അതിനവൾ മൂളാ. അവിടുന്ന് സീൻ കണ്ടാൽ പിന്നെ കാണിക്കുന്നത് സിയോ പിയാനോ നന്നാക്കാൻ വന്നേക്കുന്നതാ. അവനവന്റെ പരിമിതമായ കാഴ്ച വെച്ച് അത് ശരിയാക്കിക്കൊണ്ടിരിക്കുമ്പോൾ അവിടെ വർക്ക് ചെയ്യുന്ന മറ്റൊരു ചേട്ടൻ അവന്റെ അടുത്തേക്ക് വരും. പുള്ളിക്കും കണ്ണ് കാണാൻ പറ്റില്ല കേട്ടോ. സിയോന് വന്ന RS റെറ്റിനസ് എന്ന രോഗം തന്നെയാ അയാൾക്കും വന്നേ. അയാളിപ്പോൾ വന്നത് തന്റെ മകൻ തനിക്ക് വാങ്ങിച്ചെന്ന ഒരു കണ്ണാടിയുടെ കാര്യം പറയാനാ. അത് വെച്ചാ ഈ രോഗമുള്ളവർക്ക് കുറച്ചുകൂടി ക്ലിയറായി എന്തെങ്കിലുമൊക്കെ കാണാൻ പറ്റും. സിയോ അത് വാങ്ങി വെക്കുമ്പോൾ അവനും കുറച്ചുകൂടി ക്ലിയറായി എന്തൊക്കെയോ കാണാൻ പറ്റുന്നുണ്ട് കേട്ടോ. അവിടുന്ന് സീൻ കട്ടായാൽ പിന്നെ കാണിക്കുന്നത് പിറ്റേ ദിവസമാണ്. അന്ന് വീണ്ടും അവർ ഫോട്ടോ എടുക്കാനായി പുറത്തേക്ക് വന്നേക്കാ. അപ്പോൾ ഇന്ന് സുയാൻ ഒരു സാറിന്റെ സഹായത്തോടെ സിയോന്റെ ഫോട്ടോ എടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അവൾ അത് വീട്ടിൽ കൊണ്ടുപോയി അവളുടെ കമ്പ്യൂട്ടറിലിട്ട് അതിന്റെ തൊട്ടടുത്ത് പോയി നിന്ന് നോക്കും അവൻ എങ്ങനെയുണ്ടെന്ന്. അപ്പോൾ ഇത് കണ്ടുവരുന്ന അവളുടെ അനീതിമാർ അവളെ ശരിക്കും കളിയാക്കുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ പിറ്റേ ദിവസമാണ് കാണിക്കുന്നത്. അന്നവർ ഒരു ബീച്ചിലേക്കാണ് കേട്ടോ പോകുന്നത്. അവിടെ ചെന്നവർ പതുപോലെ ഫോട്ടോ എടുക്കാൻ തുടങ്ങും. അപ്പോൾ സുയാൻ സിയോനോട് പറയുന്നുണ്ട്, നമുക്ക് ഒരുമിച്ചൊരു ഫോട്ടോ എടുത്താലോ എന്ന്. ഒരുമിച്ചോ? അതെങ്ങനെയാ? അവനപ്പോൾ ചോദിക്കും. അതിനൊക്കെ വഴിയുണ്ടെന്ന് പറഞ്ഞ് അതിനായി സുയാങ് ആദ്യം ക്യാമറ ഒരു സ്ഥലത്ത് ഫിറ്റ് ചെയ്ത് ഇത്ര മിനിറ്റ് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായി ഫോട്ടോ എടുക്കുന്ന രീതിയിൽ സെറ്റ് ചെയ്യാ. എന്നിട്ട് ക്യാമറയ്ക്ക് നേരെ നടന്ന് സിയോനെ കുറച്ച് നീങ്ങി നിർത്തും. അവിടുന്ന് 5 അടി എണ്ണി നടന്ന് സുയാങ് നിൽക്കും. എന്നിട്ട് അവനോട് അവിടെ നിന്ന് കൈ വീശാൻ പറയാ. സാധാരണ ആളുകൾ ദൂരെ നിന്ന് കാണുമ്പോൾ കൈ വീശി കാണിക്കില്ലേ, അതുപോലെ അവനപ്പോ അതേപോലെ ചെയ്യാ. ഒപ്പം അവളും. സമയമാകുമ്പോ ക്യാമറ ഓട്ടോമാറ്റിക്കായി ക്ലിക്കാവും. അതിനുശേഷം അവർ കടൽ തീരത്തിലൂടെ നടക്കാ. അപ്പോൾ അവൾ സിയോനോട് ചോദിക്കും, നീ കാണുന്ന സ്വപ്നങ്ങളിൽ നിനക്ക് കാഴ്ചയുണ്ടോന്ന്. ഉവ്വാ, എന്താ ചോദിച്ചേ? അല്ല, നിന്റെയൊക്കെ കാഴ്ച പോയിട്ട് ഒരുപാട് കൊല്ലായിട്ടില്ലല്ലോ, അതുകൊണ്ട് ചോദിച്ചതാ. എന്റെയൊക്കെ സ്വപ്നത്തിൽ ഞാൻ കേട്ട ശബ്ദം മാത്രമേ ഉള്ളൂ. അപ്പൊ സിയോ ചോദിക്കും, നിനക്കിപ്പോ കാഴ്ച തിരിച്ചിട്ടാണെങ്കിൽ നീ ഏറ്റവും കൂടുതൽ കാണാൻ ആഗ്രഹിക്കുന്നത് എന്താ? അത് ഞാൻ ചെറുപ്പത്തിൽ കണ്ട കാർട്ടൂൺ കണ്ട് കൊതി തീർന്നില്ല.
അതിനു മുമ്പേ ഫ്യൂസ് അടിച്ചു പോയി. ഇത് കേൾക്കുമ്പോൾ സിയോ ചിരിക്കുക. ആ പിന്നെ വെള്ളിയാഴ്ച വൈകുന്നേരം നമുക്ക് നൈറ്റ് പിക്ക് എടുക്കാൻ പോയാലോ? ഒപ്പം ഭക്ഷണം പുറമേ നിന്ന് കഴിക്കാം. അതിനവൻ ചിരിച്ചുകൊണ്ട് ഓക്കെ എന്ന് പറയാ. അവിടുന്ന് സീൻ കട്ടായാൽ പിന്നെ കാണിക്കുന്നത് സിയോ പിയാനോ നന്നാക്കിയിട്ട് ആ റൂമിൽ നിന്ന് തിരിച്ചിറങ്ങുന്നതാ. അപ്പോൾ അവിടെ അവന് വല്ലാത്ത ഇരുട്ട് പോലെ തോന്നും. അതുകൊണ്ട് അവൻ ആരെങ്കിലും അവിടെ ഉണ്ടെങ്കിൽ ആ ലൈറ്റ് ഇടാനൊന്ന് പറയാ. അപ്പോൾ അവിടെ നിന്നൊരാൾ വിളിച്ചു പറയും അവിടെ ലൈറ്റ് ഉണ്ടെന്ന്. ഇത് കേൾക്കുമ്പോൾ അവന് ഭയങ്കര സങ്കടമാവും. തന്റെ ശേഷിക്കുന്ന കാഴ്ചയും കുറഞ്ഞു വന്നുകൊണ്ടിരിക്കുകയാണെന്ന് മനസ്സിലാവുന്നുണ്ടായിരിക്കും അത്. അതിനുശേഷം പിന്നെ നമ്മൾ കാണുന്നത് വെള്ളിയാഴ്ച സുയാങ്ങിനെയും കാത്തു നിൽക്കുന്ന സിയോനെയാ. അപ്പോൾ സുയാങ് അവിടെ വന്നിട്ട് സിയോനെ ഫോൺ ചെയ്തിട്ട് ഞാനിവിടെ ഉണ്ടെന്ന് പറയും. അപ്പൊ സിയോ അവളുടെ അടുത്ത് ചെന്ന് അവളെ പിടിച്ചിട്ട് വാ നമുക്ക് പോവാന്ന് പറയും. അപ്പോൾ അവൾ അവനൊന്ന് പറ്റിക്കാനായിട്ട് സൗണ്ട് മാറ്റി അയ്യോ ആരാ ഇതെന്ന് ചോദിക്കും. അപ്പൊ സിയോ ശരിക്കും ആള് മാറിപ്പോയതാന്ന് വിചാരിച്ച് അയ്യോ ക്ഷമിക്കണം, എനിക്ക് കാഴ്ചയില്ല, ഞാൻ എൻ്റെ ഫ്രണ്ടാന്ന് വിചാരിച്ച് പിടിച്ചതാന്ന് പറയും. അപ്പൊ സുയാങ് ചിരിച്ചിട്ട് അയ്യേ പറ്റിച്ചത് പറയാ. എന്നാ സിയോക്ക് അതത്ര ഇഷ്ടാവില്ല. അവൻ പറയും, കാഴ്ച നഷ്ടപ്പെട്ടത് നീ ആസ്വദിക്കുകയാണോ? അല്ല, ഞാൻ വെറുതെ തമാശക്ക് തമാശക്ക് ഇങ്ങനെയൊക്കെയാണോ ചെയ്യണേ എന്ന് പറഞ്ഞ് സിയോ അവിടുന്ന് പോവാ. അപ്പൊ സിയാങ് അവനെ വിളിച്ച് അവന്റെ അടുത്തേക്ക് ചെല്ലാ. എന്നിട്ട് അവൾ അവനൊരു ഗിഫ്റ്റ് കൊടുക്കും. ഇത് നിനക്ക് എപ്പോഴും ആവശ്യം വരുന്നൊരു സാധന, അതുകൊണ്ട് എപ്പോഴും നീ ഇത് കയ്യിൽ സൂക്ഷിക്കണം. പിന്നെ എനിക്ക് നിന്നെ ഇഷ്ടമാണെന്നുകൂടി പറഞ്ഞിട്ട് അവൾ അവിടുന്ന് പോവാ. അതുപോലെ ആ ഗിഫ്റ്റ് ഈ ചെറിയ രീതിയിൽ കണ്ണ് കാണുന്നവർ രാത്രിയിലും ഭയങ്കര ഇരുട്ടുള്ള സ്ഥലത്തൊക്കെ ഉപയോഗിക്കുന്ന ചെറിയൊരു ടോർച്ചായിരിക്കും കേട്ടോ അത്. അന്ന് തന്നെ അവൻ ആ ടോർച്ചിന്റെ ആവശ്യവും വരും കേട്ടോ. ഇവരിന്ന് രാത്രി ഫോട്ടോ എടുക്കാനല്ലേ പ്ലാൻ ചെയ്തിരുന്നേ. അതുകൊണ്ട് തന്നെ സേവ് വീട്ടിലോട്ട് പോകുമ്പോൾ ഏറെ വൈകിയിരിക്കും. പിന്നെ അവന്റെ കാഴ്ചയും പണ്ടത്തേക്കാൾ കുറഞ്ഞു തുടങ്ങിയല്ലോ. അതുകൊണ്ട് ചില സ്ഥലത്തൊക്കെ എത്തുമ്പോൾ അവന് ഭയങ്കരമായിട്ട് പേടി തോന്നാ. അപ്പോഴാണ് സുയാങ് തന്ന ആ ടോർച്ചിന്റെ കാര്യം അവന് ഓർമ്മ വന്നത്. അത് തെളിക്കുമ്പോൾ എന്തൊക്കെയോ അവന് കാണാൻ പറ്റി. അങ്ങനെ അവൻ വീട്ടിലോട്ട് പോവാ. ഇതോടെ സുയാങ്ങിനോടുള്ള അവന്റെ ദേഷ്യവും മാറിയിട്ടോ. അവിടുന്ന് സീൻ കണ്ടായാൽ പിന്നെ കാണിക്കുന്നത് പിറ്റേ ദിവസമോ. അവിടെ ഇപ്പൊ സിയോ പിയാനോ വായിക്കുക. അവിടെയുള്ള ചേട്ടൻ പറഞ്ഞ ആ കണ്ണാട അവൻ വാങ്ങിച്ചു. ഇപ്പൊ അവന് കുറച്ചുകൂടി നന്നായിട്ട് കാണാം. ശേഷം അവൻ ഫോട്ടോഗ്രാഫി ക്ലാസ്സിലേക്ക് പോവാട്ടോ. അവിടെ ഇപ്പോ അവരെടുത്ത ഫോട്ടോസ് എല്ലാം ഫ്രെയിം ചെയ്ത് ഒരു എക്സിബിഷൻ പോലെ വെച്ചേക്കാ, അവരുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ കാണാൻ പാകത്തിന്. അപ്പോ അവിടെ വന്ന് സിയോ സുയാങ്ങിനെ അന്വേഷിക്കുന്നുണ്ട്. അപ്പോൾ ഒരു സാറ് അവളുള്ള സ്ഥലം പറഞ്ഞു കൊടുക്കാ. എന്നിട്ടവൻ അവളുടെ അടുത്ത് ചെല്ലുമ്പോൾ അവൾ ഒരു ഫോട്ടോ അടുത്ത് നിന്ന് നോക്കിക്കൊണ്ടിരിക്കുക. അപ്പൊ അതെന്താണെന്നറിയാൻ അവൻ ആ ഫോട്ടോ കണ്ണാട വെച്ച് നോക്കാ. എന്നിട്ട് പറയും, ആഹാ നമ്മുടെ ഫോട്ടോ കൊള്ളാലോ എന്ന്. ശബ്ദം കേൾക്കുമ്പോൾ അവൾക്ക് മനസ്സിലാവും അത് സിയോ ആണെന്ന്. അതുകൊണ്ട് അവൾ അവിടുന്ന് പോവാൻ നോക്കാ. അപ്പൊ സിയോ അവളെ പിടിച്ചു നിർത്തി അവന്റെ ആ കണ്ണാട വെച്ചു കൊടുക്കാ. എന്നിട്ട് നോക്കാൻ പറയും. അപ്പോൾ അവൾ പറയുന്നുണ്ട്, എനിക്കിപ്പോ കുറച്ചുകൂടി നന്നായിട്ട് കാണാൻ പറ്റുന്നുണ്ടെന്ന്. ഇത് കേൾക്കുമ്പോൾ അവൻ പതിയെ പിറകിലോട്ട് നടക്കാ. എന്നിട്ട് കുറച്ച് മാറിയെന്ന് അവളോട് ഇങ്ങോട്ട് നോക്കാൻ പറയും. അപ്പോൾ അവൻ കൈകൊണ്ട് ഹാർട്ടിന്റെ ചിഹ്നം ഉണ്ടാക്കിയിട്ട് കാണാൻ പറ്റുന്നുണ്ടോ എന്ന് ചോദിക്കും.
അപ്പോൾ ഒന്നും മിണ്ടുന്നില്ല. അയ്യോ, ഇനി ദൂരം കൂടിപ്പോയോ എന്ന് വിചാരിച്ചവൻ കുറച്ചുകൂടി അടുത്തേക്ക് വരാ. അപ്പോൾ അവൾ എനിക്ക് കാണാൻ പറ്റുന്നുണ്ടെന്ന് പറയാ. ശേഷം അവൻ അടുത്തേക്ക് വരുമ്പോൾ അവൾ ഒരു ഉമ്മ കൊടുക്കുന്നിടത്ത് ഈ സിനിമ അവസാനിക്കാം. അപ്പോൾ ഈ സിനിമ നിങ്ങൾക്ക് ഇഷ്ടമായോ? ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ പറയത്തക്ക ഭീകരമായ ലവ് സ്റ്റോറി ഒന്നല്ല, പക്ഷെ ഇതിലെല്ലാവരുടെയും പെർഫോമൻസ് അത് അടിപൊളിയാണ്. നിങ്ങളിത് കാണുകയാണെങ്കിൽ അത് നിങ്ങൾക്ക് ശരിക്കും ഫീൽ ചെയ്യും. എന്നാൽ പിന്നെ അടുത്ത മൂവി വരുന്നവരേക്കും ബൈ.